ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ബോണ്ടി കടപ്പുറത്ത് നടന്ന വെടിവെപ്പ്, പതിനഞ്ചോളം പേരാണ് അതിൽ കൊല്ലപ്പെട്ടത്. ജൂതവംശജരുടെ ഹനൂക്ക എന്ന് പറയുന്ന ആഘോഷ പരിപാടിക്ക് നേരെ രണ്ടുപേർ, തീവ്രവാദികളായിട്ടുള്ള രണ്ടുപേർ നടത്തിയ വെടിവെപ്പ്. അതിലൊരാൾ സാജിദ് അക്രം എന്ന് പറയുന്ന അൻപത് വയസ്സുള്ളയാൾ പോലീസ് നടത്തിയ വെടിവെപ്പിൽ അയാളെ കൊലപ്പെടുത്തി. അതിനുശേഷം അതിൽ ഉൾപ്പെട്ട നവീദ് അക്രം, ഈ സാജിദ് അക്രമിൻ്റെ മകനാണ് ഇരുപത്തിനാല് വയസ്സുള്ള നവീദ് അക്രം. അയാൾ പോലീസിൻ്റെ വെടിയേറ്റ് വീണെങ്കിലും അയാൾ മരിച്ചില്ല. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്, ബോധമുണ്ട്. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ മരണമൊഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാഥമികമായിട്ടുള്ള മൊഴിയെടുപ്പ് മാത്രമാണ് നടക്കുന്നത്. അദ്ദേഹം വേഗം സുഖം പ്രാപിക്കും എന്നുള്ളതാണ് അനുമാനം. അപ്പോൾ പൂർണ്ണമായ മൊഴിയെടുപ്പ് അടക്കമുള്ള പൂർണ്ണ അന്വേഷണം നമ്മുടെ മാർച്ചിലോടെ മാത്രം, ക്ഷമിക്കണം, ഏപ്രിൽ ഓടെ മാത്രം ആരംഭിക്കാനാണ്. കാര്യം ആ സമയത്ത് ഇദ്ദേഹം പൂർണ്ണമായി ആശുപത്രി മുക്തനാകും. അതിനുശേഷം പൂർണ്ണമായ അന്വേഷണം, വിചാരണ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാമെന്നുള്ളതാണ് ന്യൂ സൗത്ത് വെയിൽസ് കോടതിയുടെയും പോലീസിൻ്റെയും തീരുമാനം എന്നാണ് പുതിയ വിവരം. അപ്പോൾ എന്താണ് ഇദ്ദേഹം പ്രാഥമികമായി കൊടുത്തിരിക്കുന്ന മൊഴി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല, അല്ലെങ്കിൽ അവർ പുറത്തുവിട്ടിട്ടില്ല. എന്ത് കാരണത്താലാണ് ഇദ്ദേഹം ഇത്രയും വലിയൊരു കൂട്ടക്കൊല നടത്തിയത്? ഇക്കാര്യങ്ങളിലൊക്കെ വ്യക്തമായ വിവരം ഇനിയും കിട്ടാനുണ്ട്. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് I S എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ ആശയങ്ങളിൽ പ്രേരിതരായിട്ടാണ് ഇവർ ഈ വിധം ചെയ്തത് എന്നുള്ളതാണ് വിവരം. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ വെളിപ്പെടുത്തിയ കാര്യങ്ങളനുസരിച്ച് ഐ എസുമായി ബന്ധപ്പെടുത്തുന്ന രണ്ട് മൂന്ന് സംഗതികൾ ഇതിനോടകം വന്നിട്ടുണ്ട്. അതിലൊന്ന്, ഇവർ സഞ്ചരിച്ചിരുന്ന ഈ ബോണ്ടി കടപ്പുറത്തേക്ക് ഇവർ വന്ന വാഹനം, ഈ നവേദ് അക്രത്തെ ഉപയോഗിച്ചിരുന്ന വാഹനത്തിൽ നിന്ന് ഒരു സ്ഫോടക വസ്തു കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഐ എസിൻ്റെ രണ്ട് പതാകകളും ഈ കാറിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് വീട്ടിൽ നിർമ്മിച്ചതാണ് എന്നുള്ളതാണ് അനുമാനം. കൂടാതെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മറ്റൊരു വിവരം വന്നത്, ഈ I S എന്ന് പറയുന്ന ഭീകര സംഘടന നൽകുന്ന ഓൺലൈൻ ഗെയിം, ഇത്തരത്തിലുള്ള ഈ വെടിവെപ്പ് പരിശീലനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ ഗെയിം ഈ അച്ഛനും മകനും അത് കളിച്ചിരുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ അതിൽ നിന്നൊക്കെ പ്രേരിതരായിട്ടാണ് ഇവർ ഈ പറയുന്ന കൊടും ക്രൂരത ചെയ്തത് എന്നുള്ളതാണ് വിവരം. അപ്പോൾ സംഭവത്തിൽ നേരത്തെ ഇരുപത്തിയേഴ് പേരാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. അതിൽ പതിനേഴ് പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു. അതിൽ രണ്ട് ഈ പരിക്കേറ്റ് ചികിത്സ തേടിയതിൽ രണ്ട് പേർ പോലീസുകാരാണ്. അതിൽ ഒരു പോലീസുകാരൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരവും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നതിൽ പതിനേഴ് പേരിൽ അഞ്ച് പേരുടെ നില ഗുരുതരമാണ്. അതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ളതാണ് പുറത്തു വന്നിരുന്ന വിവരം. അപ്പോൾ ഇനിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള മരണസംഖ്യ പിടി കൂടാനാണ് സാധ്യത. അപ്പോൾ ഇതിന് ശേഷം നടന്ന സംഭവങ്ങൾക്കിടയിൽ ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവമുണ്ടായി. ഈ സിഡ്നിയിൽ ഈ ഈ വെടിവെപ്പ് നടന്ന ആ സ്ഥലത്തിന് തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ പോലീസ് വലിയ സുരക്ഷാ പരിശോധനകളൊക്കെ നടത്തുന്നതിനിടയിൽ രണ്ട് കാറിൽ നിന്ന് ഏഴ് പേരെ പിടികൂടി. അപ്പോൾ ഇവർ മാരകായുധങ്ങളുമായിട്ടാണ് വന്നത്. അപ്പോൾ ഇവർ ഈ I S എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ ഈ സമാനമായ വെടിവെപ്പ് പോലെയുള്ള സംഭവങ്ങൾ നടത്താനായിട്ട് വന്നവരാണോ, അല്ലെങ്കിൽ ഈ സംഭവത്തിന് ഉത്തരവാദികളായ ഒരു വിഭാഗത്തെ വേട്ടയാടാനായി എത്തിയവരാണോ എന്ന കാര്യത്തിൽ പോലീസ് ഇപ്പോഴും കാര്യമായ വെളിപ്പെടുത്തലുകളൊന്നും നടത്തിയിട്ടില്ല. ഏതായാലും അന്വേഷണ പോലീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്ന വിവരങ്ങളനുസരിച്ച് ഏഴ് പേർ ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായി. ഇവരുടെ കയ്യിൽ നിന്ന് മാരകായുധങ്ങളടക്കം കണ്ടെടുത്തു എന്നുള്ളതാണ് വിവരം. രണ്ട് കാറും ഇവരുടെ കയ്യിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ പരിശോധനകളെ രഹസ്യ വിവരം കിട്ടി. ഈ സിഡ്നിയിലേക്ക് ആയുധങ്ങളുമായിട്ട് രണ്ട് കാറ് വരുന്നുണ്ട്. അങ്ങനെ നടത്തിയ പരിശോധനയിലാണ് ഈ ഏഴ് പേരെ പിടികൂടിയത് എന്നുള്ളതാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തിന് ശേഷം ഓസ്ട്രേലിയയിലെ ഈ തോക്ക് നിയമം അത് കർക്കശമാക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചിരുന്നു. അതായത് ഈ വെടിവെപ്പ് നടത്തിയ രണ്ട് പേരിൽ ഒരാൾക്ക് തോക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. അതിൽ ഒരാൾക്ക് സ്വന്തമായിട്ട് ആറ് തോക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഈ സിഡ്നി എന്ന് പറയുന്നത് താരതമ്യേന ഒരു നഗരപ്രദേശമാണ്. അപ്പോൾ അവിടെ താമസമായിട്ടുള്ള ഒരാൾക്ക് എന്തിനാണ് ആറ് തോക്ക്? അപ്പോൾ ഇക്കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു വീഴ്ച ഇവരെ നിരീക്ഷിക്കുന്നതിലും മറ്റും ഉണ്ടായിട്ട് ഉണ്ട് എന്നുള്ളതാണ് വിവരം. പക്ഷേ നേരത്തെ തന്നെ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഈ തോക്ക് ലൈസൻസ് ഉള്ള ആളുകളെന്ന നിലയിൽ നേരത്തെ തന്നെ ഓസ്ട്രേലിയയിലെ രഹസ്യാന്വേഷണ വിഭാഗം ഇവരെ നിരീക്ഷിച്ചിരുന്നു. പക്ഷേ ഇവർ കുഴപ്പക്കാരല്ല. ഇവരെ സംബന്ധിച്ച് ഒരു പ്രീവിയസ് ക്രൈം ഹിസ്റ്ററി ഇല്ലാത്ത ആൾക്കാരാണ്. മുൻ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ചൊരു മുൻ റെക്കോർഡുകൾ ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇവർ ഇതുവരെ പോലീസിൻ്റെ വലയത്തിൽ പെടാതിരുന്നത്. പക്ഷേ അത് ഇപ്പോൾ ഒരു ഗുരുതര വീഴ്ച പറ്റി. എന്തു പ്രകോപനത്താലാണ് ഇവരിത് ചെയ്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയൻ പോലീസ് പുതിയ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയാണ്, ബൈബാക്ക്. അതായത് നമ്മൾ ഈ ഓസ്ട്രേലിയയിൽ ഈ ആയുധങ്ങൾ വാങ്ങി സൂക്ഷിച്ചിരിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ തിരികെ വാങ്ങുക, വെറുതെ അല്ല, പണം നൽകും. അപ്പോൾ ഇത് പണം ഓസ്ട്രേലിയയിലെ കേന്ദ്ര സർക്കാരും അതാത് പ്രാദേശിക ഭരണകൂടങ്ങളും വീതം വെച്ചാണ് ഈ തോക്ക് തിരികെ വാങ്ങുമ്പോൾ അതിന് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കുക. അങ്ങനെ സംഭരിക്കുന്ന തോക്കുകൾ ഓസ്ട്രേലിയൻ പോലീസ് അത് നശിപ്പിച്ചു കളയും എന്നുള്ളതാണ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. അപ്പോൾ ഈ ഓസ്ട്രേലിയയിലെ ഈ തോക്ക് സംസ്കാരം, ഇപ്പോൾ അമേരിക്കയിൽ ഈ തോക്ക് സംസ്കാരമുണ്ട്. അവർ പലരും അവരുടെ ആഡംബരത്തിൻ്റെ പ്രതീകമായിട്ട് പലരും തോക്കുകൾ കൈവശം വെക്കാറുണ്ട്. പിന്നെ ഈ മൃഗങ്ങളെ വേട്ടയാടാൻ, നമ്മുടെ നാട്ടിലാണ് വേട്ടയാടലിനൊക്കെ നിരോധനമുള്ളത്. അപ്പോൾ ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ അത്തരം നിയന്ത്രണങ്ങളില്ല. അപ്പോൾ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് തോക്ക് വാങ്ങുന്നവരുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തോക്ക് വാങ്ങിയവരെയൊക്കെ കൃത്യമായി നിരീക്ഷിക്കാനും അത് നിയന്ത്രിക്കാനുമാണ് നീക്കം. കാരണം ഈ പൂർണ്ണമായിട്ടും ഈ തോക്ക് ലൈസൻസ് തദ്ദേശീയരായവർക്ക് മാത്രം കൊടുത്താലോ എന്നൊരാലോചന ഇപ്പോൾ ഓസ്ട്രേലിയയ്ക്കുണ്ട്. അതേപോലെ പരമാവധി ഒരാൾക്ക് നാല് തോക്ക് വരെ, നേരത്തെ അതിന് നിയന്ത്രണം ഉണ്ടായിരുന്നില്ല, പരമാവധി നാല് തോക്ക് അല്ലെങ്കിൽ അതിൽ കുറവ്. കൂടാതെ അവിടെ ഈ ഈ നാല് തോക്ക് വരെ കൈവശം വെക്കാൻ അവകാശം അത് ഏറ്റവും നല്ല പ്രൊഫൈലുള്ള ആൾക്കാർക്ക് മാത്രം, അതായത് മുൻ സൈനിക ഉദ്യോഗസ്ഥരോ പോലീസോ അങ്ങനെയുള്ളവർക്ക് മാത്രമായിട്ട് നിജപ്പെടുത്താനും ചില ആലോചനകളൊക്കെ അവിടെ ഇപ്പോൾ നടക്കുന്നു എന്നുള്ളതാണ് വിവരം വന്നേക്കുന്നത്. ഇനി അവിടുത്തെ ഈ നാഷണൽ ഫയർ ആം രജിസ്റ്റർ അത് കൂടുതൽ കാര്യക്ഷമമാക്കാനും ഒക്കെ തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഏതാണ്ട് മുപ്പത് ലക്ഷം തോക്കുകൾ ഇപ്പോൾ നിലവിലുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോൾ അത് കൃത്യമായ അതിൻ്റെ എണ്ണം എടുക്കുന്നതിനും ഇങ്ങനെ തിരിച്ചു വാങ്ങുന്ന കൂട്ടത്തിൽ പുതിയ തോക്കുകളും പഴയ തോക്കുകളും അനധികൃത ആയുധങ്ങളും കള്ളക്കടത്ത് ആയുധങ്ങളടക്കം പോലീസിൻ്റെ കയ്യിൽ തിരിച്ചേൽപ്പിക്കണമെന്നുള്ളതാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറില് ഓസ്ട്രേലിയയിലെ സമാനമായ ഒരു വെടിവെപ്പുണ്ടായിരുന്നു. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പ്ലേസിൽ നടന്ന വെടിവെപ്പിൽ മുപ്പത്തിയഞ്ച് പേര് കൊല്ലപ്പെട്ടിരുന്നു. ആ സംഭവത്തിന് ശേഷം ഓസ്ട്രേലിയയിൽ ഈ തോക്ക് കൈവശം വെക്കുന്നവരുടെ എണ്ണം അങ്ങ് കുതിച്ചു കയറിയിരുന്നു. ഏതാണ്ട് ആറര ലക്ഷത്തോളം തോക്കുകളാണ് അതിനുശേഷം നടന്ന ബൈബാക്ക് ക്യാമ്പയിനിൽ ഓസ്ട്രേലിയൻ പോലീസ് തിരികെ വാങ്ങിയത്. അപ്പോൾ സമാനമായ ഒരു വലിയൊരു ക്യാമ്പയിൻ തുടങ്ങാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ തോക്ക് കൈവശം വെച്ചിരിക്കുന്നവരുടെ ആയുധങ്ങൾ തിരികെ വാങ്ങുക എന്നുള്ളതാണ് ലക്ഷ്യം. അതേസമയം തന്നെ ഈ ബോണ്ടി കടപ്പുറത്ത് നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. കാരണം ഈ രണ്ടു പേർ ഫിലിപ്പീൻസിൽ പോയതായിട്ടുള്ള വിവരമുണ്ട്. നവംബർ ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഫിലിപ്പീൻസിൽ കറങ്ങിയിരുന്നു. അപ്പോൾ ഇവർ ഫിലിപ്പീൻസിലെ ദാവോസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏത് ഭീകരവാദ സംഘടനകളുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്, ഇവർക്ക് ഈ ആളുകളെ വേട്ടയാടാനായിട്ടുള്ള പരിശീലനം എവിടെ നിന്ന് കിട്ടി, ഇക്കാര്യങ്ങളിലൊക്കെ കൃത്യമായ അന്വേഷണം ഇനിയും നടക്കാനുണ്ട്. ഏതായാലും ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വിവരം, അവിടെ ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ വളരെ ശക്തമാകുന്നു. പ്രത്യേകിച്ച് അത് ഈ മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭമായിട്ട് അതിനെ അത് പരിവർത്തനപ്പെടുന്നുമുണ്ട്. അപ്പോൾ വലിയ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഏതായാലും ഈ ബോണ്ടി കടപ്പുറത്ത് നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വസ്തുതകൾ, എന്താണ് ഈ അക്രമത്തിലേക്ക് ഇവരെ നയിച്ച യഥാർത്ഥ കാരണം തുടങ്ങിയ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അത് പുറത്തേക്ക് വരുമെന്ന് കരുതാം.